Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ മുട്ട കൊണ്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് രോഹു മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. നമുക്ക് ഏത് മീനിൻ്റെ മുട്ടയിലും ഇതുപോലെ തോരൻ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂടുതൽ മുട്ടയൊക്കെ കിട്ടുമ്പോഴേക്കും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുട്ട നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് തേങ്ങാ ചിരകിയതാണ്. അപ്പോൾ ഒരു അരമുറിയോളം തേങ്ങാ ചിരകിയത് നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് മീൻ മുട്ടത്തോരൻ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമ്മളൊരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നന്നായി പൊട്ടിയ ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളിയോ സവാളയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയുള്ളിയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ ഒരു മുട്ടത്തോരന്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ തന്നെ ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ആ ഒരു ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെയും തന്നെ നമ്മൾ വഴറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രോഹു മീനിൻ്റെ കറിയുടെ ഡീറ്റെയിൽഡ് റെസിപ്പി വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കാണാൻ മറക്കരുത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ടും നല്ല എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതേ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ തേങ്ങാ ചിരകിയത് ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ പൊടികൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ ആദ്യം തന്നെ ഒരു ടീസ്പൂണോളം ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ആദ്യമേ ആ ഒരു പച്ചമുളക് ഇട്ടത് കൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മീൻ മുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ അത് കുറച്ച് സമയം പിടിക്കും ആ ഒരു മുട്ട നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട്.
നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് നന്നായി ഉടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് കട്ടയാവായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കട്ടയായി വരുമ്പോഴേ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു വേകാത്ത ഭാഗമൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ലപോലെ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ഉടച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു തോരൻ പരുവത്തിന് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കോഴിമുട്ടയൊക്കെ പൊരിക്കുന്ന ആ ഒരു പരുവത്തിനാണ് കേട്ടോ കിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ മുകളിൽ തൂകി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ മുട്ട തോരൻ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഏത് മീനിൻ്റെ മുട്ട വെച്ചും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും ഈ ഒരു തോരൻ റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.